മലയാള എഴുത്തുകാർ ഇത് തന്നെ ചെയ്യുന്നവരാണ്, ഇതേ ബോട്ടിൽ വലിച്ചെറിയുന്നവരാണ്. അവർക്കിത് മനസ്സിലാവില്ല. അവരായിരിക്കും ഇതുപോലത്തെ ലേഖനങ്ങൾ വലിച്ച് കാച്ചുന്നത്. എനിക്ക് അവരെ പറ്റി വലിയ മതിപ്പൊന്നുമില്ല. ഒരു കൂട്ടം ആളുകൾ കാട്ടിനുള്ളിൽ അതിക്രമിച്ച് കിടന്ന് അതിന്റെ എല്ലാ അതിരുകളും കടന്ന് ചാരായം കുടിച്ച് അതിന്റെ ബോട്ടിൽ വലിച്ചെറിഞ്ഞ്, നിങ്ങൾക്കറിയാമല്ലോ, തമിഴ്നാട്ടിലെ ഏത് കാട്ടിന്റെ ഉള്ളിലും ലിക്കർ അനുവാദമല്ല, ലിക്കർ കുടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, അത് ലീഗലാണ്. പക്ഷേ ഇല്ലീഗലായിട്ട് കുടിച്ചു കൊണ്ട് പോകുന്നു, വേലി പൊട്ടിച്ച് പുറഞ്ഞു. ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അവരെ നായകന്മാരാക്കിക്കൊണ്ട് അത് നോർമലൈസ് ചെയ്തുകൊണ്ട് ഒരു സിനിമ വരുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക തന്നെയാണ് എന്റെ രീതി. ഇനിയിപ്പോൾ അതിനെ മനസ്സിലാക്കാൻ ഇതിലെ ഈ പോലത്തെ ഈ വർഗത്തിൽപ്പെട്ട ആളുകളുടെ മലയാളത്തിലെ എഴുത്തുകാരിൽ പാതി വരും. എനിക്കറിയാമല്ലോ പാതി വരെ മലയാള എഴുത്തുകാർ ഇത് തന്നെ ചെയ്യുന്നവരാണ്, ഇതേ ബോട്ടിൽ വലിച്ചെറിയുന്നവരാണ്. അവർക്കിത് മനസ്സിലാവില്ല. അവരായിരിക്കും ഇതുപോലത്തെ ലേഖനങ്ങൾ വലിച്ച് കാച്ചുന്നത്. എനിക്ക് അവരെ പറ്റി വലിയ മതിപ്പൊന്നുമില്ല. അവരും ഈ ജനത തന്നെയാണ്. പിന്നെ തമിഴോ മലയാളമോ, ഇപ്പോൾ പലർക്കും മലയാളിയെ വിമർശിച്ചെന്ന് പറയും. എന്നെക്കാളും വളരെ ശക്തമായി തമിഴരെ വിമർശിച്ചിട്ടുണ്ട്.